മൈൻഡ് കോച്ചിലേക്ക് ഏവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ puberty. അതായത് പേരൻസ്, ഒരുപാട് പേരൻസിന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നതാണ്, ഞാൻ എപ്പോഴാണ് എൻ്റെ കുട്ടിയോട് ഈ സെക്സ് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്, അതായത് puberty, അവർക്കുണ്ടാകുന്ന ബോഡിയുടെ ചേഞ്ചസ്, ഇതൊക്കെ എപ്പോഴാണ് സംസാരിക്കേണ്ടത് എന്നുള്ളത് പേരൻസിന് എപ്പോഴുള്ളൊരു കൺഫ്യൂഷനാണ്. സോ ഇത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, ഇത് ഒറ്റ ഒരു കോൺവെർസേഷനായിട്ടാണോ പറയേണ്ടത്, ഒരു ദിവസം പിടിച്ചിരുത്തി ഒരു ക്ലാസ് കൊടുക്കേണ്ടതാണോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. സോ ആ കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു വൺ ടൈം കോൺവെർസേഷൻ അല്ല. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഒരു എയ്റ്റ് ഇയർ ഓൾഡ് ആയ ഒരു കുട്ടിയോട് തന്നെ ഇത് ഇത് നമ്മൾ സംസാരിച്ച് തുടങ്ങേണ്ട കാര്യങ്ങളാണ്. ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് അവരുടെ പ്രൈവറ്റ് പാർട്സ് എന്താണെന്നും അതിൻ്റെ ഡിഫറൻസ് എന്താണെന്നും അതിനെക്കുറിച്ചെല്ലാം നമ്മൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. സോ ഇതൊരിക്കലും ഒരു വൺ ടൈം ടോക്ക് അല്ല, ഇത് ഇതൊരു പ്രോഗ്രസ് ചെയ്ത് വരേണ്ട ഒരു ടോക്ക് തന്നെയാണ്. സോ അത് പേരൻസിന് മാത്രമേ അത് ചെയ്യാനായിട്ടും പറ്റുള്ളൂ. സോ ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ puberty, അതായത് ഇത് എപ്പോഴാണ് സംഭവിക്കുന്നത്, ഈ ബോഡി ചേഞ്ചസ് ഉണ്ടാകുന്നു, ഇതെല്ലാം കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സോ ഇപ്പം ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിംഗർ ടിപ്പിൽ കിട്ടുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ അവർക്ക് ഒരുപാട് ഇൻഫർമേഷൻ സിനിമകൾ വഴിയും ഇൻ്റർനെറ്റ് വഴി അങ്ങനെ എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള കണ്ടൻസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചിലപ്പോൾ ഇതിൽ നേരത്തെ അവർ ഇതിലോട്ട് എക്സ്പോസ്ഡ് ആകുകയാണ്. സോ നമ്മൾ ഓക്കെ ഇത്ര ഒരു പ്രായം ആകട്ടെ അവരല്ലെങ്കിൽ ഒരു വയസ്സറിയിക്കട്ടെ എന്നിട്ട് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്നതിൽ അർത്ഥമില്ല. സോ അവരോട് നേരത്തെ നമ്മൾ ഇതുപോലെ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. സോ ഇതിന് കുറച്ച് ടിപ്സ്, ഇതെങ്ങനെ സംസാരിക്കണം, അതായത് അവർക്കുണ്ടാവുന്ന കൺഫ്യൂഷൻസിനെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പൊതുവേ സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാറുണ്ട്. ഇപ്പം സ്കൂളിൽ കൗൺസിലേഴ്സ് ആവട്ടെ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർ വന്നാണെങ്കിലും ഇതിനെക്കുറിച്ച് ടോക്കുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം കൊടുക്കുന്നു, അല്ലെങ്കിൽ ബോയ്സ് ബോയ്സിൻ്റെ കാര്യം മാത്രം അവരെ കൂടുതലും എപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിരുത്തിയായിരിക്കും അവർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ബോയ്സ് ആവട്ടെ അവർ ഗേൾസിനുണ്ടാവുന്ന ഈ പ്രശ്നങ്ങൾ അവർ അറിഞ്ഞിരിക്കണം. ഗേൾസ് ആവട്ടെ ബോയ്സിനുണ്ടാവുന്ന ചേഞ്ചസ് അവർ അറിഞ്ഞിരിക്കണം. കാരണം അവരുടെ ബോഡി കോൺഷ്യസ് ആവുകയാണ് അവർ. സെൽഫ് ഇമേജ് ഇഷ്യൂ എന്ന് പറഞ്ഞ കാര്യങ്ങൾ അതല്ലെങ്കിൽ അവർ ഡെവലപ്പ് ചെയ്തെടുക്കുക. അതായത് ഇവിടെ നമുക്ക് puberty യിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഏർലി puberty, ലേറ്റ് puberty, അല്ലെങ്കിൽ ഏർലി ബ്ലൂമേഴ്സ്, ലേറ്റ് ബ്ലൂമേഴ്സ് എന്ന് പറഞ്ഞ് രണ്ട് കോൺസെപ്റ്റ്സ് ഉണ്ട്. ചില കുട്ടികൾ ലേറ്റ് ആയിട്ടായിരിക്കും അവർ puberty ഹിറ്റ് ചെയ്യുന്നത്. ചില കുട്ടികൾ നേരത്തെ ബാക്കി ഫ്രണ്ട്സിന് മുമ്പായിട്ട് തന്നെ അവർക്ക് ഈ ബോഡിലി ചേഞ്ചസ് വന്നു തുടങ്ങുന്നു. അവർ എന്താ അവർക്ക് ഇപ്പോൾ ഗേൾസ് ആണെങ്കിൽ പീരിയഡ്സ് ആവുന്നു, മെനാർക്ക്, അല്ലെങ്കിൽ ബോയ്സ് ആണെങ്കിൽ സ്പെർമാർക്ക് ആകുന്നു. അപ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നു ബോഡിയിലുണ്ടാകുന്ന ചേഞ്ചസ്. ഇപ്പം ഗേൾസ് ആണെങ്കിൽ സഡൻലി അവരുടെ ബോഡിക്ക് പെട്ടെന്ന് എന്തൊക്കെയാണ് ചേഞ്ചസ് ഉണ്ടാവുന്നതെന്ന് ബാക്കി അവരുടെ ഫ്രണ്ട്സിന് അതുണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വിചാരിക്കുക എനിക്ക് ഞാൻ എന്തോ ഏലിയനായിട്ട് അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ അവർ ലെഫ്റ്റ് ഔട്ടായിട്ട് അവർക്ക് ഫീൽ ചെയ്യും. സോ ഈ സമയങ്ങളിലെല്ലാം പേരൻസാണ് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അപ്പം നേരത്തെ അവർക്ക് ഈ ഇങ്ങനെ നിങ്ങൾക്ക് ബോഡിക്ക് ഉണ്ടാകും ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിതൊരു പെട്ടെന്നൊരു ഷോക്കായിട്ട് അവരുടെ മുമ്പിൽ വരില്ല. അപ്പം അവർക്ക് മനസ്സിലാവും, ഓക്കെ എനിക്ക് ഇപ്പം ഒരു ഗേളിനൊരു പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ബ്ലഡ് കാണുമ്പോൾ പെട്ടെന്ന് അല്ലെങ്കിൽ അവർ പേടിച്ചു പോകും, എന്തോ എനിക്ക് എന്തോ സംഭവിക്കുന്നു, എനിക്ക് എന്തോ വലിയ പ്രശ്നമായി എന്ന് വിചാരിക്കും അവർ. സോ പക്ഷെ നേരത്തെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കുറിച്ചൊരു ധാരണയുണ്ടാകും. അപ്പോൾ ഇതുണ്ടായി കഴിയുമ്പോൾ അവർക്കറിയാം, ഓക്കെ ഞാൻ എനിക്ക് പീരിയഡ്സ് ആയതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ എൻ്റെ ബോഡിയിൽ എനിക്കിപ്പോൾ ഇങ്ങനെ ബ്ലഡ് വന്നത് എന്ന് മനസ്സിലാക്കാനുള്ള വി ഒരു അവർക്ക് ആ ഒരു വിവേകം അവർക്ക് അതിനനുസരിച്ച് ഉണ്ടാകും. ഓക്കെ, സോ അതുപോലെ തന്നെ ബോയ്സിന് ബോയ്സിനാണെങ്കിൽ ഉണ്ടാകുന്ന പൊതുവേ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് വോയിസ് ക്രാക്കാവും. അതായത് പെട്ടെന്ന് അവരുടെ ശബ്ദം ഇങ്ങനെ ഇടറാൻ തുടങ്ങും, അല്ലെങ്കിൽ ഡീപ്പാകും. പക്ഷെ ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ അതുണ്ടായിരുന്നില്ല, അത് ഏർലി ബ്ലൂമേഴ്സ്. ചിലർക്കാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടായി കഴിഞ്ഞിട്ടും ചില കുട്ടികൾക്ക് ലേറ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു, ഇതുപോലെ ഒരു ബോയ്. ആ ബോയ് ബാക്കി എല്ലാ ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും ശബ്ദം എന്താ ക്രാക്കായി, പക്ഷേ ഈ കുട്ടിയുടെ മാത്രം ക്രാക്കായില്ല. അപ്പോൾ അവനെപ്പോഴും ഒരു ഒരു ഫെമിനിൻ വോയിസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരെ കളിയാക്കുക. അപ്പോൾ അവൻ്റെ കോൺഫിഡൻസ് വളരെ അതിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവന് ക്ലാസ്സിലിരിക്കുമ്പം ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല ടീച്ചേഴ്സിനോട്. കാരണം എങ്ങനെ ഇത് ഞാൻ പറയും, പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എൻ്റെ ശബ്ദം കേൾക്കത്തില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ അവന് ഓരോ കൺഫ്യൂഷൻസ് ഉണ്ടായി. ഞാൻ അവന് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവന് മനസ്സിലായത്, ഓക്കെ അവനൊരു ലേറ്റ് ബ്ലൂമർ ആണെന്നും അവനിത് നോർമലാണ്, അവൻ്റെയും എല്ലാം അവൻ്റെ വോയിസ് ക്രാക്ക് ആകും എന്നുള്ളത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോഴാണ് അവൻ മനസ്സിലായത്. അത് അതോടെ ആ ആൾക്ക് കോൺഫിഡൻസ് ഉണ്ടായി. സോ ഇതാണ് പേരൻസിന് ഇത് ശരിക്കും പേരൻസ് ആണ് ഇതിന് വേണ്ടിയിട്ട് അവർ ആദ്യം ഈ ടോക്സ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ അവർ ഈ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരിക്കലും അവരെ ഷെയിം ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ആ ഇതൊക്കെ നീ വളരുമ്പോൾ പഠിച്ചോളൂ എന്ന് പറഞ്ഞ് അവരെ തള്ളി വിടാതെ അവർക്ക് അതിനുള്ളൊരു ഉത്തരം പറഞ്ഞു കൊടുക്കുക. കാരണം അവർ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും, എൻ്റെ ബോഡി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ കുരുക്കൾ വരുന്നത്, ബാക്കിയുള്ളവർക്ക് വരുന്നില്ലല്ലോ. പെൺകുട്ടികളാണെങ്കിൽ വണ്ണം വെക്കുന്നു, കാരണം അവർക്ക് ഹിപ്പ് ഏരിയയിലോട്ടായിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ അവർക്ക് കോൺഷ്യസ് ആവാൻ തുടങ്ങും, അവരുടെ ബോഡി, അവരുടെ ഡ്രസ്സ് ഇടുന്നത് രീതി, ഇതെല്ലാം അവർ വളരെ കോൺഷ്യസ് ആവാൻ തുടങ്ങും. അപ്പോൾ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ബാക്കിയുള്ളവർക്ക് എന്താ ഇങ്ങനെ ഇല്ലാത്ത, അല്ലെങ്കിൽ ബോയ്സ് പറയും എനിക്കെന്താ ഹൈറ്റ് വെക്കാത്തത്.
ഇങ്ങനെ പല പല ചേഞ്ചസ് ഉണ്ട്. ഇത് കൂടുതലും ഗേൾസിൽ കണ്ടുവരുന്നത് എയ്റ്റ് ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ഓൾഡും ബോയ്സിന് നയൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ഓൾഡാണ് ഇവർക്ക് puberty ഹിറ്റ് ചെയ്യുന്ന ഒരു ടൈം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം അതിലും ചിലപ്പോൾ നേരത്തെയും സംഭവിക്കാം. അവരുടെ ഹോർമോണൽ ചേഞ്ചസും നമ്മുടെ ഫുഡ് ഹാബിറ്റ്സും കൊണ്ട് കുട്ടികൾക്ക് നേരത്തെ puberty ഹിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോഴത്തെ സ്റ്റഡീസ് കാണിക്കുന്നത്. പണ്ടത്തെ പോലെ അല്ല ഇപ്പോൾ. സോ കാരണം അവരുടെ എക്സ്പോഷർ അതുപോലെയാണ്. പണ്ടത്തെ ആൾക്കാരെ പോലെ അല്ല അവരുടെ എക്സ്പോഷർ. അവരെല്ലാം നേരത്തെ എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ അവരുടെ മൈൻഡ് അതിനനുസരിച്ച് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതെല്ലാം ഓരോ ഫാക്ടേഴ്സാണ് puberty. അപ്പം പേരൻസ് എന്നും റെഡി ആയിരിക്കണം, അവരെ കളിയാക്കാതെ അല്ലെങ്കിൽ അവരെ അവരോട് വഴക്ക് പറയാതെ സ്നേഹത്തോടെ വിളിച്ചിരുത്തി അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. അതാണ് പേരൻസിൻ്റെ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അവർ ശ്രദ്ധിക്കേണ്ട കാര്യം അവരോട് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർക്ക് അടുത്ത ഓപ്ഷൻ ഇൻ്റർനെറ്റാണ്. ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്നത് കറക്റ്റ് ഇൻഫർമേഷനും ആയിരിക്കില്ല. കൂടുതലും അവർക്ക് കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടില്ല. കാരണം അത് നേരെ ചെന്നെത്തുന്നത് പോണോഗ്രഫിയിലേക്കാണ്. പോണോഗ്രഫിയിൽ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് ഐഡിയാസ് അതിനകത്ത് കൊടുക്കുന്നുണ്ട്. സോ കുട്ടികൾക്ക് അത് കൂടുതൽ അവരെ എഫക്റ്റ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ആസ് പേരൻസ് നിങ്ങളാണ് ഇത് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതും നിങ്ങളാണ് അവർക്ക് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇതൊന്നും നിങ്ങൾക്ക് പറ്റുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾക്കിതൊരു ബുദ്ധിമുട്ടാണ്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു കൗൺസിലറിനെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കൂൾ കൗൺസിലേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഓൺലൈനായിട്ട് കിട്ടുമെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കോൺടാക്ട് ചെയ്യുക. അവരിവർക്ക് അതിനുള്ള കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് സഹായിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് ഈ കൺഫ്യൂഷൻസും അവർക്ക് ഈ ബോഡി ഇമേജ് ഇഷ്യൂസും ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളിൽ നിന്ന് അവർ ടു ആൻ എക്സ്റ്റെൻറ്റ് നമുക്ക് ഒഴിവാക്കാനായിട്ട് സഹായിക്കും. സോ പ്ലീസ് അത് നിങ്ങൾ ഹെസിറ്റേറ്റ് ചെയ്യരുത്. കൗൺസിലിങ്ങിന് വിടണമെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ട സമയത്ത് തന്നെ ഹെൽപ്പ് സീക്ക് ചെയ്യാനായിട്ട് തന്നെ ശ്രമിക്കുക. ഇന്നത്തെ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നതാണ്. സോ അതുവരേക്കും thank you so much. നന്ദി, നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.